ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരു വലിയൊരു നമസ്കാരമുണ്ട്. അപ്പം ഞാനിന്ന് വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ക്ഷേത്രത്തിൽ, അതായത് പുരുഷന്മാർ ഷർട്ട് ഇട്ടിട്ട് കയറിക്കോ എന്നുള്ളൊരു പ്രസ്താവന ഞാൻ കണ്ടു. നമ്മുടെ പിണറായി വിജയേട്ടനാണ് ആ പ്രസ്താവന ഇറക്കിയതെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് ക്ഷേത്രത്തിനെ പറ്റിയിട്ട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും അറിയാത്ത സഖാവായ പിണറായി വിജയനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതെന്തുകൊണ്ട്? ഏതെങ്കിലും ഒരാൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഉണ്ടാവും, സോഷ്യൽ മീഡിയയിലെ ഒന്നോ രണ്ടോ ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചോദിച്ചു അവരോട്, പിണറായി വിജയനോട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, പോസ്റ്റിലൂടെയാണ് ഞാൻ ചോദിച്ചത്. അതായത് നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഈ പിന്നെ മുസ്ലിംസിനോട് നിങ്ങൾ പള്ളിയിൽ ബാങ്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ, അതുമല്ല നിസ്കാര സമയം ഒന്ന് മാറ്റി കൊടുക്കാൻ, വെള്ളിയാഴ്ച 12:30 അങ്ങനെ നിസ്കാര സമയമില്ലേ, അത് മാറ്റാൻ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ, നട്ടെല്ലുണ്ടോ എന്ന് ചോദിച്ചു. അതിനൊന്നും നമ്മുടെ പിണറായി വിജയേട്ടൻ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ ഇങ്ങനെ വായിട്ട് അലക്കേണ്ട ആവശ്യം. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ, തീവ്രവാദി കമൻറ്റുകൾ. അപ്പോൾ അവരോട് രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെൻ്റെ ഫേസ്ബുക്ക് പേജും കൂടി നോക്കണം, അവിടെ നല്ല ആക്റ്റീവാണ് ഞാൻ. യൂട്യൂബ് ഞാനിപ്പോൾ അടുത്ത് തുടങ്ങിയതാണ്. പക്ഷേ എന്നിരുന്നാലും പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞില്ലേ പറ്റൂ. എന്താ ഹിന്ദുക്കൾ നന്നാവാത്തതെന്നാണ്? ഹിന്ദുക്കൾ എന്തുകൊണ്ട് നന്നാവുന്നില്ല? ഹിന്ദുക്കളെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെ പറ്റിയിട്ടും വിവരദോഷികളായ കുറേ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഒരുപാട് തെറ്റെന്ന് പറയാം നമുക്ക്, അല്ലേ? ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ അടുത്തായിട്ട് ഭയങ്കര ഭക്തന്മാരിറങ്ങിയിട്ടുണ്ട്, ഒരുപാട് വലിയ വലിയ ഭക്തന്മാരിറങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന കാര്യങ്ങളും അത് സംബന്ധിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കേസിലാണുള്ളത്, കേസ് നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ബീഫ്, അതായത് നമ്മുടെ ക്ഷേത്ര കാടാമ്പുഴ ക്ഷേത്രത്തിൽ ബീഫ് കൊണ്ടുപോയിട്ട് ഇരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്തിനിങ്ങനെ അഹിന്ദുക്കളായ ആൾക്കാരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കണം? വലിയൊരു ബോർഡ് എഴുതി മുമ്പിൽ വെച്ചിട്ടുണ്ടല്ലോ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളത്. എന്തുകൊണ്ട് നിങ്ങൾ അതാരും കറക്റ്റായിട്ട് അങ്ങ് നോക്കുന്നില്ല? ഈ ദേവസ്വം ബോർഡിനെ തന്നെ നമുക്ക് പറയാം, സഖാക്കളായ ദേവസ്വം ബോർഡിലെ ആൾക്കാർ ഭരിക്കുമ്പോൾ ഇതല്ല ഇതിനപ്പുറം നടക്കുന്നു എന്നറിയാം. പക്ഷേ നമുക്കത് പറയാനുള്ള ഒരു ഇത് വേണമല്ലോ, അല്ലേ? ഞാനൊക്കെ ഒരു വിശ്വാസിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീട്ടി നമ്മളെ ദൈവത്തിനൊന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളി കേൾക്കാത്ത ദൈവങ്ങളില്ല എന്നാണ്. നമ്മൾക്ക് ഒരുപാട് ദൈവങ്ങളുണ്ട് അല്ലേ? ഒരുപാട് ദൈവങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഏകദൈവ വിശ്വാസമുള്ള ആൾക്കാരെയൊക്കെ നമ്മളങ്ങ് പറയുമ്പോൾ അവർക്കൊക്കെ അങ്ങ് കുരുപൊട്ടുന്നതാണ്. എന്തിനിങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് വേറെ എന്തോ ഉത്തരങ്ങളാണ്, കറക്റ്റായിട്ടുള്ള ഉത്തരങ്ങൾ പറയുന്നില്ല. ഞാനൊരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ വേറെ ഉത്തരങ്ങളാണ് പറയുന്നത്.
അതിനാണ് ഞാൻ ചോദിക്കുന്നത്. നാണം മാനം ഉളുപ്പുണ്ടാ ഹേ എവിടാ അല്ലേ? അപ്പം ഹിന്ദുക്കളായ ജന്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, തലയിൽ കയറി ഇരുന്ന് ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയമുണ്ടാവില്ല എന്നുള്ള കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. Okay, bye bye.